ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു കുഞ്ഞു യാത്ര പോയതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അല്ലേലും നമ്മുടെ യാത്രകൾ എപ്പോഴും കുഞ്ഞു കുഞ്ഞു യാത്രകളാണല്ലോ അല്ലേ? യാത്ര കുഞ്ഞാണെങ്കിലും സന്തോഷത്തിൻ്റെ അളവ് ഇത്തിരി കൂടുതലാണ് കേട്ടോ. ഞങ്ങളുടെ എല്ലാവരുടെയും ജോലി സമയമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അതുപോലെ തന്നെ നമ്മുടെ ഐഷൂട്ടിയുടെ കംഫർട്ടൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ നമുക്ക് തൊട്ടടുത്തുള്ള തെന്മല എക്കോ ടൂറിസ്റ്റ് ഏരിയയിലേക്ക് ഒരു കുഞ്ഞു ട്രിപ്പ് പോയത്. അപ്പോൾ നമ്മൾ പോയ റോഡൊക്കെ നല്ല റോഡായിരുന്നു കേട്ടോ. അധികം കുണ്ടും കുഴികളൊന്നും ഇല്ലാത്ത നല്ല റോഡായിരുന്നു. അതുപോലെ ചെറിയ മലഞ്ചെരുവുകളും മലകളും കുന്നുകളും ഒക്കെ നിറഞ്ഞ കാണാൻ ഭംഗിയുള്ള സ്ഥലത്തൂടിയാണ് നമ്മൾ യാത്ര ചെയ്ത് പോയത്. ആദ്യം നമ്മൾ എത്തിയത് കല്ലട ഡാം കാണാനായിരുന്നു. അപ്പം നമ്മളവിടെ ചെന്നിറങ്ങുന്ന സമയത്ത് വലിയ വെയിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നടക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇത്തിരി ഇത്തിരി കഴിഞ്ഞപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഡാം കാണണമെങ്കിൽ കുറച്ചൊന്ന് മുകളിലേക്ക് നടന്നു പോകണം. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ആസ്വദിച്ച് പോവാണ്. കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഐഷൂട്ടി ഇത് ആവേശത്തിൽ കുഞ്ഞേറ്റത്തിയുടെ കൈ പിടിച്ച് നടന്നു പോവാണ് കേട്ടോ. പെട്ടെന്ന് ഞാൻ അവിടെ ചെല്ലും എന്നുള്ള രീതിയിൽ പോവാണ്. എല്ലാവരും വളരെ റിലാക്സ്ഡ് മൂഡാണ് ആഗ്രഹിച്ചത്. അതുകൊണ്ട് ആർക്കും ധൃതിയൊന്നുമില്ല കേട്ടോ. എവിടെ വരെ എത്തുന്നോ അവിടെ വരെ എത്തിയാൽ മതി നമ്മുടെ ഈ ഒരു ട്രിപ്പ്. അപ്പോൾ എല്ലാവരും വളരെ സമാധാനത്തിൽ ഇരിക്കാൻ കിട്ടിയ സ്ഥലത്തൊക്കെ ഇരുന്ന് സമാധാനമായിട്ട് കാറ്റൊക്കെ കൊണ്ട് പോവാണ്. കുറച്ച് തണലൊക്കെയുള്ള സ്ഥലമായിരുന്നുകൊണ്ട് ഇവിടെ ഇരിക്കാനായിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാറ്റ് വീശിക്കൊണ്ടിരിക്കും. അപ്പോൾ നല്ല രസമായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് നേരം ഇരുന്നു. ഇനി കുറച്ച് പടവുകൾ താണ്ടി വേണം കേട്ടോ മുകളിലേക്ക് എത്താൻ. ദാ കഷ്ടപ്പെട്ട് മുകളിലേക്ക് നടന്നു പോകുന്ന ആളുകളെയൊക്കെ നമുക്കിതീ കാണാം. കഷ്ടപ്പെട്ടിങ്ങനെ സ്റ്റെപ്പ് കയറുന്ന ഏത് സിറ്റുവേഷനിലും എനിക്ക് നാറാണത്ത് ഭ്രാന്തനെ ഓർമ്മ വരും കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ വട്ടൊക്കെ ഉണ്ടോ? കഷ്ടപ്പെട്ട് നമ്മൾ മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങനെ ഒരു വ്യൂ ആസ്വദിക്കാനായിട്ട് പറ്റും കേട്ടോ. എനിക്ക് തോന്നുന്നു വൈകുന്നേരങ്ങളിലായിരിക്കും ഇവിടെ കൂടുതൽ വൈബ് ഉണ്ടാവുക. കാര്യം ഇപ്പം ഇത്തിരി വെയിലായിരുന്നേ. അപ്പോൾ അതായത് വ്യൂ പോയിന്റിൽ നിന്നുള്ള ഒരു അടിപൊളി വ്യൂ ആണ്. അപ്പോൾ ദാ താഴെ ഞങ്ങൾ ഐഷൂട്ടിക്ക് ഫീഡ് ചെയ്യുവാണേ. കയറ്റം ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നെങ്കിലും ദാ ഇറക്കം നല്ല ഈസിയാണേ. എല്ലാവരും ദാ പാഞ്ഞു പോകുന്നത് നോക്കിക്കേ. ലഞ്ച് കഴിക്കാനായിട്ട് നമുക്ക് ഈ ഒരു ഹോട്ടൽ മാത്രമേ കണ്ടു കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ലഞ്ച് കഴിച്ചത് ഇവിടെ നിന്നായിരുന്നു. ആവറേജ് ആയിരുന്നു കേട്ടോ. ഇനി ഒരു ഡെസ്റ്റിനേഷൻ കൂടെ നമ്മുടെ മനസ്സിലുണ്ട്, കുറ്റാലം വെള്ളച്ചാട്ടം. അപ്പോൾ അവിടത്തേക്ക് പോവാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ഇതാ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിലുണ്ടാക്കിയ പതിമൂന്ന് കണ്ണറപ്പാലം അല്ലെങ്കിൽ തേർട്ടീൻ ആർച്ച് ബ്രിഡ്ജ് അത് കണ്ടു കേട്ടോ. പണ്ട് ചരക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. ഇതിന് പതിമൂന്ന് കമാനങ്ങളുണ്ട്. കുറ്റാലം എന്ന് പറയുന്നത് തമിഴ്നാട് സ്റ്റേറ്റിലാണല്ലോ. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ബോർഡർ കഴിഞ്ഞിട്ട് നമ്മൾ തമിഴ്നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ ആ ഒരു പ്രകൃതി ഭംഗി ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഒരുപാട് ചെടികളും അതുപോലെ നെല്ലിക്ക കായ്ച്ചു കിടക്കുന്ന നെല്ലിമരങ്ങളും ഒരുപാട് ആയുർവേദ ചെടികളൊക്കെ ഞാൻ ആ വഴിയിൽ കണ്ടു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു. ഇതാണ് കുറ്റാലം വെള്ളച്ചാട്ടം. കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ നനഞ്ഞു കുളിക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ സൗകര്യം തൊട്ടടുത്തായിട്ട് ഒരു ഫൈവ് ഫോൾസ് എന്ന് പറയുന്ന ഒരു ചെറിയ വാട്ടർഫോൾ ഉണ്ട്, അതിലാണേ. അപ്പോൾ നമ്മൾ അവിടത്തേക്ക് പോവാണ്. എന്തായാലും നമ്മളിന്ന് പോയ സ്ഥലത്തൊന്നും വാനരന്മാരുടെ എണ്ണത്തിന് കുറവൊന്നുമില്ലായിരുന്നേ. അപ്പോൾ തെന്മല ഡാമിലും നേരത്തെ കണ്ട വെള്ളച്ചാട്ടത്തിലും അതിനടുത്തും എല്ലാം ഇഷ്ടംപോലെ വാനരന്മാരായിരുന്നു. ദാ ഒരു വാനരൻ നടന്ന് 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 വരുന്നുണ്ട്. എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടേ.
ഇതാണ് അഞ്ച് സുന്ദരികൾ, അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. ഫൈവ് ഫോൾസ് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇവിടെ നനഞ്ഞു കുളിക്കാമെന്ന് വിചാരിച്ചു വന്നപ്പോൾ ദാണ്ട് ഇവിടുത്തെ തിരക്ക് കണ്ടോ. ഓണം വെക്കേഷൻ ആയതുകൊണ്ട് നല്ല റഷ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പിന്നെ ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് ആയിട്ടാണ് കുളിക്കാനുള്ള സ്ഥലം കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വരെ വന്നിട്ട് ഒന്ന് നനഞ്ഞു കുളിച്ചില്ലെങ്കിൽ പിന്നെ അതിലെന്താ ഒരു രസമല്ലേ. ഒരു വെള്ളച്ചാട്ടത്തിലൊക്കെ ഒന്ന് നനഞ്ഞു കുളിച്ചില്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഓർത്തിരിക്കാൻ കുറച്ച് നിമിഷങ്ങളൊക്കെ വേണ്ടേ. ഇതിലേക്ക് നോക്കി നിൽക്കുന്നതോറും സൗന്ദര്യം കൂടി കൂടി വരുന്നതായിട്ട് തോന്നും കേട്ടോ. അങ്ങനെ വെള്ളച്ചാട്ടത്തിലുള്ള നനഞ്ഞുകുളിയൊക്കെ കഴിഞ്ഞു വന്നപ്പോഴേക്കും സമയം സന്ധ്യയായി. എല്ലാവരും നല്ല തണുത്ത് വിറച്ചൊക്കെ ഇരിക്കുകയാണ്. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു. ഇവിടെ കുറേ ചിപ്സും സ്നാക്സും ഒക്കെ കിട്ടുന്ന കടകളുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ വറുത്ത് കോരുന്ന ആ ഒരു ചൂടൊക്കെ കിട്ടിയപ്പോൾ നമുക്കൊരു സുഖമായിരുന്നു കേട്ടോ. എല്ലാവരും ഓരോ ചൂട് ചായയൊക്കെ കുടിച്ചു. ദാ ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സ്പെഷ്യൽ ഐറ്റം നമ്മൾ കാണുന്നത്. ഇതിന് പറയുന്നത് കാടമുട്ട ലോലിപോപ്പ് എന്നാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ ദാ ഇതിങ്ങനെ റെഡിയാക്കി എടുക്കുന്ന കണ്ടപ്പോൾ കുട്ടികൾക്കെല്ലാം കൗതുകം തോന്നിയിട്ട് അത് വേണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചു. അപ്പോൾ കഴിച്ചിട്ടില്ലാത്ത ഒരു ഐറ്റം ആയതുകൊണ്ട് എന്തായാലും ഒന്ന് ട്രൈ ചെയ്തേക്കാമെന്ന് നമ്മൾ വിചാരിച്ചു കേട്ടോ. നല്ല ചൂടോടെയാണ് ഇവർ സെർവ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ കുഞ്ഞിക്കുട്ടന്മാരുടെയൊക്കെ നാക്ക് പൊള്ളിപ്പോകുന്ന ലക്ഷണമാണ്. അപ്പോൾ ദാ ട്രൈ ചെയ്തിട്ട് ആ എക്സ്പ്രഷൻ ഒന്ന് നോക്കാവേ. ആ ചൂടായിരുന്നു. തിരിച്ചു പോരും വഴിതാ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഫ്രൂട്ട്സ് ഉള്ള ഒരു ഷോപ്പ് നമ്മൾ കണ്ടു. അവിടെ നമ്മൾ ചാടിയിറങ്ങി അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഇത് ഇത്തിരി വെറൈറ്റി ആയിരുന്നേലും വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കിട്ടിയ ഫ്രൂട്ട്സ് എല്ലാം നല്ല ഫ്രഷ് ആയിരുന്നു, നല്ലതായിരുന്നു. അപ്പോൾ നമ്മുടെ യാത്രയുടെ വിശേഷങ്ങളൊക്കെ ഇവിടെ തീരുകയാണ്. ഇനി അടിപൊളി വീഡിയോസായിട്ട് വീണ്ടും കാണാം. Take care.